യു ഡി എഫിൽ ഇപ്പോൾ ഒരു പ്രതിസന്ധിയായിട്ട് ലീഗിന്റെ മൂന്നാം സീറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ ലീഗിന് മൂന്നാമതൊരു സീറ്റിന് അർഹതയുണ്ടെന്ന് അഖിലേന്ത്യാ congress നേതാക്കൾ മുതൽ സംസ്ഥാന നേതാക്കൾ വരെ പറയുന്നുണ്ടെങ്കിലും ആ അർഹതയുള്ളത് കൊടുക്കാനായിട്ട് തയ്യാറുമല്ല. അപ്പോൾ കൊച്ചിയിൽ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗാണ്. ലീഗിന് ഈ രീതിയിൽ പോകാൻ പറ്റും എന്താണ് തോന്നുന്നത്? മൂന്നാം
അല്ല, അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. ലീഗിന് മൂന്ന് സീറ്റ് കൊടുക്കണോ നാല് സീറ്റ് കൊടുക്കണോ ഇനി ഇരുപതും കൊടുക്കണോ അല്ലെങ്കിൽ ഇരുപതും congress മത്സരിക്കണമെന്നൊക്കെ ആ മുന്നണിയാണ് തീരുമാനിക്കുക. അതിലിപ്പോൾ കയറി അഭിപ്രായം അഭിപ്രായം പറയുന്നതിനോട് എനിക്ക് എന്തായാലും താല്പര്യമില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ രണ്ടായിരത്തി നാല് ആവർത്തിക്കുന്ന ഫലമായിരിക്കും. കേരളത്തിലെ ഇരുപത് സീറ്റിലും. കേരളം രണ്ടായിരത്തി നാലിൽ ചിന്തിച്ചത് എങ്ങനെയാണ്? ബി ജെ പിയുടെ നേതൃത്വത്തിൽ, വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അഞ്ച് വർഷം ഭരിച്ചു. ഇനി അവർ വരാതിരിക്കാൻ ബി ജെ പിയുടെ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ കേരളത്തിൽ ഇടതുപക്ഷ അംഗബലം പരമാവധി വർദ്ധിപ്പിക്കണം, ഇതായിരുന്നു ചിന്തിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളം എങ്ങനെയാണ് ചിന്തിച്ചത്? അന്നൊരു പ്രചരണം നടന്നു, ഒറ്റക്കക്ഷിക്കുള്ള ടൈറ്റ് കോമ്പറ്റീഷനാണ് ബി ജെ പിയും congress ഉം തമ്മിൽ, ആരാകും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി, അതിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ്. കേരളത്തിൽ congress ഇനൊരു സീറ്റ് തോറ്റാൽ അത് ബി ജെ പി ഒറ്റക്കക്ഷിയാവാനുള്ള സാധ്യത വരും, ഇതായിരുന്നു പ്രചരണം. ആ പ്രചരണത്തിൽ വീണുപോയി ഞങ്ങളോട് സ്നേഹമുള്ള പലരും ഔട്ട് ബൂത്തിൽ ഞങ്ങളുടെ സ്ലിപ്പ് വാങ്ങി ആ സ്നേഹം നിലനിർത്തിക്കൊണ്ട് കൈപ്പത്തി ചിഹ്നത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വോട്ട് ചെയ്തു. അത് ഈ പ്രചരണത്തെ പെട്ടുപോയിട്ടാണ്. എന്നാൽ അനുഭവത്തിൽ നിന്ന് അവർ പഠിച്ചു. congress പാർലമെന്റിൽ ഇവിടെ വിജയിച്ചു വന്ന എം പിമാർ മിണ്ടിയിട്ടില്ല ബി ജെ പിക്കെതിരെ, ഒന്നും മിണ്ടാൻ തയ്യാറായിട്ടില്ല. പുറത്ത് പാർലമെന്റിന്റെ പുറത്തും congress നിലപാടെടുത്തിട്ടില്ല. ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ സാഹചര്യം മാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തിന് നാലിന് സമാനമാണ് കേരളത്തിലെ വിധി വരാൻ വേണ്ടി പോകുന്നത്. ഇടതുപക്ഷ എം പിമാരുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടികൾ ഓരോ സ്റ്റേറ്റിലും മത്സരിക്കും. ഇപ്പോൾ യു പിയിൽ ബി ജെ പി നേരിട്ട് ഏറ്റുമുട്ടുന്നത് congress ഇനോടല്ല, സമാജ്വാദി പാർട്ടിയാണ്. ബീഹാർ എടുത്താലും മഹാരാഷ്ട്ര എടുത്താലും പശ്ചിമ ബംഗാൾ എടുത്താലും തമിഴ്നാട് എടുത്താലും ഒക്കെ നമുക്ക് കാണാം. congress ഉള്ള ചില സംസ്ഥാനങ്ങളുണ്ട് ബി ജെ പി ആയിട്ട് നേരിട്ട് ഏറ്റുമുട്ടുന്നു. ബി ജെ പിയുമായി congress നേരിട്ട് ഏറ്റുമുട്ടുന്നിടത്ത് congress ജയിക്കട്ടെ. എന്നാൽ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ബി ജെ പി മത്സരിക്കുന്ന സീറ്റുകളിലും congress അല്ല പ്രധാന എതിരാളി. പ്രധാന രാഷ്ട്രീയം ശക്തമായി പറയുന്നതും congress അല്ല. ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം ആ സംസ്ഥാനങ്ങളിൽ അതിശക്തമായി പറയുന്നത് congress അല്ല. കേരളം എടുത്താൽ കേരളത്തിൽ ശക്തമായി ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം പറയുന്നത് ഇടതുപക്ഷമാണ്. അതുകൊണ്ട് എൽ ഡി എഫിനെ പരമാവധി വിജയിപ്പിക്കുക, പാർലമെന്റിൽ ശക്തമായ ശബ്ദമായി എൽ ഡി എഫിനെ മാറ്റുക. നിങ്ങൾ നോക്കൂ, അംഗങ്ങൾ കുറവാണ്, എന്നാൽ രാജ്യസഭയിലൊക്കെ പെർഫോമൻസ് സഖാവ് എളമരം കരീം എത്ര മനോഹരമായിട്ടാണ് രാജ്യസഭയിൽ ബി ജെ പിക്കെതിരെയുള്ള പ്രസംഗങ്ങൾ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഓരോ രാജ്യസഭ സ്പീച്ച് എടുത്ത് നോക്കിയാലും നമുക്ക് കാണാം. സഖാവ് john brittas, ജോൺ ബ്രിട്ടാസിൻ്റെ പ്രസംഗങ്ങൾ നിങ്ങൾ നോക്കൂ. അതുപോലെ ഏതെങ്കിലും കേരളത്തിലെ congress എം പിമാർ ബി ജെ പിക്കെതിരെ ശബ്ദിച്ചിട്ടുണ്ടോ? ഇല്ല എന്ന് നമുക്ക് കാണാം. അപ്പം ഇത് പൊതുവെ ജനങ്ങൾ ചിന്തിക്കുന്നു. രണ്ടായിരത്തി നാലും രണ്ടായിരത്തി ഇരുപത്തിനാലും അക്കത്തിൽ വ്യത്യാസം, നടുവിലൊരു രണ്ടുണ്ട് എന്നുള്ളത് മാത്രമാണെങ്കിൽ രണ്ടായിരത്തി നാല് വെർഷൻ ടു ആണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. നമ്മളൊക്കെ ഇവിടെ ഉണ്ടാവുമല്ലോ, നമുക്ക് കാണാം. ഈ എല്ലാ സീറ്റുകളിലും ഇടത് തരംഗമായിരിക്കും. ഇത് പൊതുവെ വിലയിരുത്തി കഴിഞ്ഞാൽ. അതുകൊണ്ട് ഈ തർക്കം യു ഡി എഫിനകത്തുള്ള തർക്കമൊന്നുമല്ല നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം, രാഷ്ട്രീയ വിഷയങ്ങളാണ്. ആ നിലയിൽ ഇടതുപക്ഷത്തിന് അനുകൂലമാണ് കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പൊതു ട്രെൻഡ്.
മറ്റൊന്ന് ഈ
മിനിസ്റ്റർക്ക് ഈ രണ്ട് മണ്ഡലങ്ങളുടെ, അതായത് കോഴിക്കോട് വടകരയുടെ ചുമതല കൂടിയുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഒരു സ്ട്രാറ്റജി? അതായത് ഈ സംസ്ഥാന സർക്കാരിന്റെ ഒരു ഭരണനേട്ടം എന്നതിനൊപ്പം തന്നെയാണോ അതോ?
തീർച്ചയായിട്ടും വടകര കോഴിക്കോടിൻ്റെ ഒരു ചുമതലയുള്ള ചുമതല ഏൽപ്പിക്കപ്പെട്ട ഒരാളെന്നുള്ളത് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ രണ്ട് സീറ്റും നല്ല വോട്ടിന് തവണ ജയിക്കും.
ടി പിക്ക്
രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നിങ്ങൾ എടുത്തു നോക്കൂ. കോഴിക്കോട് വടകര വലിയ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. അതിന് സമാനമായ വോട്ടുകൾക്ക് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരും. അതിനുള്ള സംഘടനാ ഒരുക്കങ്ങളൊക്കെ തന്നെ ഞങ്ങൾ വളരെ നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനി സ്ഥാനാർത്ഥികളെ കൂടി ഫീൽഡ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾ പെർഫെക്റ്റ് ആവും. ഒരു വലിയ ട്രെൻഡ് വടകര കോഴിക്കോട് മണ്ഡലങ്ങളിലുണ്ട്. പൊതുവെ ഞാൻ പലയിടങ്ങളിലും പോയി ആളുകളോട് സംസാരിച്ചു, പൊതുപരിപാടികൾ പങ്കെടുത്തപ്പോൾ കാണാൻ സാധിച്ചത് കേരളത്തിലാകെയുള്ള ട്രെൻഡാണ്. അത് ഇവിടെയും കാണാൻ വേണ്ടി സാധിക്കും.
ഹൈക്കോടതി വിധിയോടുകൂടി ടി പി കേസ് വീണ്ടും സജീവ ചർച്ചയിൽ തന്നെയുണ്ട്. വടകരയിൽ ഇതൊരു വിഷയമാകുമോ?
അത് ഗോവിന്ദമാഷ് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞ കാര്യം.
വടകരയുടെ ചുമതലയുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്.
അത് അതിലത് ഗോവിന്ദമാഷ് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അവിടെ നടക്കാൻ വേണ്ടി പോകുന്ന ചർച്ച ഈ പറയുന്ന ബി ജെ പി സർക്കാരിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഇടതുപക്ഷത്തിനെ സാധിക്കൂ. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ നടത്തിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ഇടപെടലുകൾ, ഇത് വടകരയിൽ വോട്ടർമാർ എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നതിന് കാരണമായി മാറും.
ലീഗിന്റെ മൂന്നാം സീറ്റ് ആഭ്യന്തര കാര്യമെന്ന് മിനിസ്റ്റർ പറഞ്ഞാലും എൽ ഡി എഫ് കൺവീനറൊക്കെ വളരെ താല്പര്യമുണ്ട് എന്ന് തോന്നിക്കുന്ന തരത്തിലാണ് ക്യാപിറ്റൽ പ്രതികരിക്കുന്നത്.
മിനിസ്റ്റർ പറഞ്ഞു
ലീഗ് എന്തിനു ഇനിയും ഇങ്ങനെ സഹിച്ചു നിൽക്കുന്നു എന്ന്.
അ- അ- അപ- അ- അപമാനം സഹിച്ച് എന്തിന് യു ഡി എഫിൽ നിൽക്കണമെന്നൊക്കെ ലീഗിന്റെ
അല്ല, അതെന്തും ആയിക്കോട്ടെ, അത് അവർ തീരുമാനിക്കട്ടെ. ലീഗ് യു ഡി എഫിലുള്ള പാർട്ടിയാണ്, congress യു ഡി എഫിലുള്ള പാർട്ടിയാണ്. അവർ തമ്മിൽ തീരുമാനിക്കേണ്ട കാര്യമാണ്. അതിലിപ്പോൾ ഞാൻ അഭിപ്രായം പറയുന്നില്ല.
മിനിസ്റ്റർ പറഞ്ഞു രണ്ടായിരത്തി നാലിലെ വേർഷൻ ടു ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിൽ ദേശീയ തലത്തിലായി
കേരളത്തിൽ കേരളത്തിൽ ദേശീയ തലത്തിലൊരു സംശയം വേണ്ട, ബി ജെ പി സർക്കാരിനെ താഴെയിടും. രണ്ടായിരത്തി നാലിൽ എന്താണോ സംഭവിച്ചത് ആ നിലയിൽ ഓരോ സംസ്ഥാനത്തും ബി ജെ പി ഇതര പാർട്ടികൾ വിജയിച്ചു വന്ന് ബി ജെ പി ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാൻ അതിന് മുൻകൈ എടുക്കുന്നത് ഇടതുപക്ഷമായിരിക്കും.
ഒന്നാം യു.
കേരളത്തിൽ ഉൾപ്പെടെ വിജയിച്ചു വരുന്ന ഇടതുപക്ഷ എം പിമാർ അതിന് മുൻകൈ എടുക്കും.